അപ്പോൾ ഉള്ളി എന്തായാലും ഉഷാറായിട്ട് വരുന്നുണ്ട്. ഏഹ് ഇതൊന്നും ഇനി വിളവിൻ്റെ കാര്യമാണ്, അതെത്ര കണ്ട് അറിയില്ല. വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളത് ഉണ്ടാക്കാനൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തത്. അതുപോലെ
ആമറുവിന്റെ കൃഷിയിലെ ആദ്യത്തെ ഒരു വിളവ് ഇപ്പൊ അല്ലേ ഇതാണ്. പല കൃ ആ പയറാണ്.
അല്ല, പയറ. അല്ല, ഇത്.
നല്ലൊരു മഴ വന്നാലുള്ള പ്രശ്നം അത്. നല്ലൊരു മഴ വന്നാലുള്ള പ്രശ്നം അത്. പണ്ടിതാ റൈറ്റ് സൈഡ് കൂടെയാണ് ആ വെള്ളമൊക്കെ ഒഴുകി പോയത്. ഇപ്പോൾ ആ റൈറ്റ് സൈഡ് കൂടെ വെള്ളം പോവുക എന്നുള്ളത് കുറച്ചുള്ളൂ, ബാക്കിയുണ്ടോ ആ വെള്ളം വരുന്നത്. അങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടോ നമ്മളെ തോട്ടത്തേക്കാണ് കേട്ടോ ഈ വെള്ളം അവസാന ഘട്ടം പോണത്. ഇത് മഴ പെയ്ത് തോർന്നിക്കാണ്. ഇവിടുന്ന് അങ്ങനെ വെള്ളം അവിടെ പോയി ചാടേണ്ടതാണ്. പക്ഷെ ഞങ്ങൾക്ക് രക്ഷയും കാണാനില്ല. ഇതിവിടെ വന്നിട്ടാണ് ചാടുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള ഭാഗത്ത് കൃഷി ചെയ്തിട്ടാണ് നമ്മളൊക്കെ പരിപാടികൾ. അപ്പോൾ ഉള്ളി എന്തായാലും ഉഷാറായിട്ട് വരുന്നുണ്ട്. ഏഹ് ഇതൊന്നും ഇനി വിളവിൻ്റെ കാര്യമാണ്, അതെത്ര കണ്ട് അറിയില്ല. പാറമാനിലും നെല്ലുകുത്തി ഉമ്മിയും പാടെയാണ് ഇതിലിട്ടിട്ടുള്ളത്. ഇപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ അതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഉള്ളി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി നേരായി കണ്ടപ്പോഴാണ് ഞാൻ വല്ലാതെ മഴയൊന്നും കൊള്ളാത്ത തരത്തിലൊക്കെ നമ്മൾ വറക് പെരയാണ്, അതിൻ്റെ ചുവട്ടിൽ വല്ലാതെ ഊത്താൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ തന്നെ പൂച്ചേ പൂച്ച വന്ന് മാന്തോളൂ, മഴക്കാലം ആവണ്ടേ ഓല് കാഷ്ടിടാൻ വേണ്ടി ഇത് പൊക്കും. അപ്പോൾ അത് വേണ്ട വെച്ചിട്ട് നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിപ്പോൾ നട്ടിട്ടുണ്ട് നമ്മളെ ഉണ്ടോ നോക്കിയേക്കാം. ഒന്നിനും ലെവലായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മാറ്റിയിട്ട് നല്ല വീഡിയോസ് എടുക്കാം. തെർമോകോളറിലാണ് കേട്ടോ ഞാൻ ഇത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ ആമിറും ഇതേപോലെ ചീര പാകിയായിരുന്നു. അപ്പോൾ ആ ചീര നേരായില്ല. സ്കൂളിൽ നിന്ന് കിട്ടിയിട്ട് ചീര പാകണം, അത് നേരായില്ല. ഞങ്ങൾ രണ്ടാം വട്ടം ഒന്ന് ചീര ഇതിൽ പാകിയിട്ടുണ്ട്. നേരായി കിട്ടുമോ നോക്കാം. ഇത് റവിയും ചീരയും പാടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പാകിയിരുന്നത്. ഇത് നമ്മൾ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്ന തെർമോകോളറിൽ തന്നെ ചെയ്തിരിക്കണത്. വെള്ളം പോകാൻ തന്നെ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് വെള്ളം കൂടുതൽ നിൽക്കുക കാരണത്താലാണ്. പിന്നെ അത് മഴയത്താണ് വെക്കുകയും ചെയ്തായിരുന്നത്.
ഇപ്പം നമ്മളെ ചെണ്ടുമല്ലിയൊക്കെ പൂവിട്ട് തുടങ്ങി കേട്ടോ. നമ്മളെ ഫിതമോണ്ട് ഓടി വരുന്ന നമ്മളെ പൂവ് ആദ്യം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് സുമി ഫിതമോൾ ഓടി വരുന്നുണ്ട്. അപ്പോൾ സെറ്റായിക്കണു, ആട് അടിപൊളി ആയിക്കണു സാധനം കണ്ടോ.
കൂടിയുണ്ട് മറ്റേ.
ആദ്യത്തെയാണ്, ഒരുപാട് മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനാ ഫിത വന്ന്?
പൊട്ടിക്കാൻ.
ഏ എന്നാ പൊട്ടിച്ചോട്ട്. അപ്പോൾ ഫിതമോൾ നമ്മൾ ആദ്യത്തെ പൂവ് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഏ ഇത് മഞ്ഞയാണ്, ഇനി ചുവപ്പുണ്ട്, അത് ഇതിലുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളത് ഉണ്ടാക്കാനൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തത്. അതുപോലെ ആദ്യത്തെ പൂവ് അവർക്ക് തന്നെ എടുക്കട്ടെ. നമ്മളെ ഫിദ ഫാതിമോൾക്ക് ഉണ്ടാവും, ആദ്യം ഒന്നുണ്ടായിട്ടുള്ളൂ, ഇനി അടുത്ത ഉണ്ടാകുമ്പോൾ ശരിയാവും.
കുട്ടികളായോ? നോക്കിയാലോ? ഏ നോക്കിയാലോ? പ്രാവ് മുട്ടത്ത് കൊടു രണ്ടെണ്ണം. ആ- ആറെണ്ണം ഏഴെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം കൊണ്ടുപോയി.
അപ്പൊ നമ്മളെ പ്രാവുകളെ എണ്ണം കുറഞ്ഞിപ്പോ. സത്യം പറഞ്ഞാൽ പൂച്ചകൾ നമ്മളെ ചാമ്പി. ഇടയ്ക്ക് നമ്മള് നമ്മളെ താറാവുകൾക്ക് മീനിന്റെ വേസ്റ്റ് കൊടുത്തിട്ട് കൊടുക്കുമ്പോ പൂച്ചകളൊന്ന് കുറച്ച് ഫ്രീ ആയിട്ട് വിട്ടു കൊടുത്തായിരുന്നു. അപ്പൊ ആ കാരണത്താല് പൂച്ചകൾ ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ കേറി നിരങ്ങിയതല്ലേ. ഇപ്പൊ നമ്മളതിലെ എണ്ണ ഇപ്പൊ എന്ന് പറയുന്നത് ഇപ്പൊ ആകെ നാലെണ്ണായി. ഏഴ് പ്രാവിനെ നമ്മളെ ആമിർ കൊണ്ടാ. അപ്പൊ ഇതിലൊരു സന്തോഷ വാർത്ത എന്താ വെച്ചെങ്കിൽ ഓന് ഒരു ജോഡി ഇപ്പൊ നമുക്ക് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് നോക്കും. ഏഹ് അതില് മുട്ട രണ്ടെണ്ണം ഉണ്ടാവുന്നതാ. ഇപ്പൊ എടുത്തു ഓന് എന്താ അങ്ങോട്ട് നോക്കട്ടെ, എന്താ വേണ്ട ഒന്നിപ്പോ ഒന്ന് ഓനിങ്ങനെ ഇറച്ചു നിൽക്കുകയാണ്. ഓന് ഇടക്കിടക്ക് വന്ന് കോഴിമുട്ട കൊണ്ട് കോഴിമുട്ട ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ കോഴികളൊക്കെ മുട്ട ഇതിലിടുക. അപ്പൊ ഇടക്കിടക്ക് കോഴിമുട്ട കൊണ്ടുപോകുമ്പോ ആദ്യം നമ്മളെ പ്രാവുകള് താരി ഗ്രില്ലിന്റെ ഉള്ളിലായിരുന്നു മുട്ട ഇട്ടായിരുന്നത്. അപ്പൊ എടുക്കണ എടുക്കാൻ പ്രാവിന്റെ മുട്ടയാണ് കൊണ്ടുപോയിക്കണെന്നല്ല, അതൊക്കെ ആംപ്ലേറ്റ് അടിക്കല് കഴിഞ്ഞുക്കണു. അപ്പൊ ഇനിയിപ്പോ ഇതില് എണ്ണ ഉണ്ട്. ഇപ്പൊ നമ്മള് പൂച്ച പിടിച്ച കാരണം ഇപ്പൊ വൈകുന്നേരത്തെ രാവിലെ മുതല് വൈകുന്നേരം വരെ ഇത് ഇതില് തീറ്റ വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇത് വെള്ളം ഇവിടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഉണ്ടോ ഇവിടെ വെച്ച് കൊടുക്കുക ചെയ്യണത്. ഇങ്ങനത്തെ ഒരു പാത്രം നല്ല പരിപാടിയാണ് കേട്ടോ. എല്ലാവർക്കും നല്ല വെള്ളം, കോഴികളായാലും പ്രാവുകളായാലും ഇങ്ങനെ കിളികൾക്കൊക്കെ അറിയില്ലെങ്കിൽ വെറും ഇരുപത് രൂപയാണ് ഈ ഒരു സാധനത്തിനുള്ളത്. ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഉണ്ടെച്ചെങ്കിൽ ആ ബോട്ടിൽ നമ്മൾ ഇതേപോലെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഒരു കാഷ്ടല്ലാതെ അവർക്ക് ഉള്ളിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റും.
ഇത് ജോഡിയാണ്.
ആ ഇതിപ്പോ നമ്മളൊരു ജോഡി പ്രാവ് ഇതുണ്ടോ
അത് രണ്ട് ജോഡി, ഇത് രണ്ട് ജോഡി.
പ്രാവുകൾ മുട്ടിട്ട് കഴിഞ്ഞാൽ ഏകദേശം മിക്കവും രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോ പ്രാവിൻ്റെ ആണോ അതോ കോഴിയുടെ ആണോന്ന് അറിയില്ല.
ചൂടുണ്ട്.
ഏ നോക്കത്തേ പറഞ്ഞിട്ട് അവൻ നിന്നിട്ട് എന്താ ഇങ്ങോട്ട് വായച്ചേ ഇതാ.
മാപ്പങ്ങോട്ട് വാ. നമ്മളെ മാനത്തുണ്ട്.
അപ്പൊ നമുക്ക് ഇതവിടെ മാനിപ്പാണ്, നമ്മളെ മാനിപ്പ് വന്നു.
കാണിച്ചോക്ക് കാണിച്ചോക്ക്.
മാനിപ്പി ഞങ്ങളൊക്കെ ഇത് ഒരുപാട് കാലം നന്നായിട്ട് തന്നെ ഈ ഒരു പ്രാവിന്റെ കൃഷി നടത്തിയായിരുന്നു. പണ്ടത്തിലിപ്പോ സത്യം പറഞ്ഞതിൽ ഏതാണ് പ്രാവിന്റെ നില, ഇത് മിക്കതും പ്രാവിന്റെ ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതെനിക്ക് വലിയ ഡൗട്ടേ ഉള്ളൂ. എന്തായാലും നമ്മൾ ആദ്യത്തെ ഞങ്ങൾക്കൊരു ആമിറിന്റെ ഒരു ആമിറുവിന്റെ കൃഷിയിലെ ആദ്യത്തെ ഒരു വിളവ് ഇപ്പോ അല്ലേ ഇതാണ്. പല കൃ ആ പയറാണ് അന്ന് വിളവ് കിട്ടിക്കണ ഇപ്പൊ എന്താണ് കുറെ കൃഷി നമ്മ പിന്നാലെ കൂടിക്കൊണ്ടിന് ഇതാണ് ഇപ്പൊ എന്റെ ആദ്യത്തെ കൃഷി.
അല്ല പയറ അല്ല, ഇതന്നെ ഇതന്നെ.
എന്നാ ഇതാവശ്യം ഒന്ന് പൊടിച്ചോക്കാം, കനുണ്ടോക്കാം. ആ കനൊന്നുമില്ല.
ഇത് രണ്ടും ജോഡിയാ.
അപ്പൊ നമ്മളെ പ്രാവുണ്ട് രണ്ട് ജോഡിയപ്പോ ഇപ്പൊ നിലവിൽ ഇപ്പൊ രണ്ട് ജോഡിയേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ പ്രാവുകളൊക്കെ പേടിയൊക്കെ തീർന്ന് ഏകദേശം പോലെ എന്താ പറയാ വലക്കോഴികളെ കൂടെ നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട്.
രണ്ടും ജോഡി.
അപ്പൊ നമ്മളീ പ്രാവ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇവര് ഈ ഒന്ന് ഏതായാലും ഒരേ ഒരു പ്രാവ് എപ്പോഴും അടയിൽ ഇതാശമാർക്ക്
പൊട്ടരി പൊട്ടരി
ഒരു പാവ വേണ്ട ഇതിന്റെ ഉള്ളിലുണ്ട്.
ആ അടയിരിക്കും കേട്ടോ. അപ്പൊ നമ്മളിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതെടുത്താണ്.
ചോടിനെ പോയിക്കോ, ചോടിനെ പോയിക്കോ,
ഓലേ നമ്മളെ
പോയിക്ക.
അത് ബുക്കും അത് വീണൊന്ന് അത് വീണ പിന്നെ മുട്ട എന്താണ് നമ്മളെ മുട്ടെടുത്തപ്പോഴേ ഓലൊരു പരക്കം പാച്ചില്ല.
ഇല്ല, ചോടിനെ പോയിക്കോ.
അപ്പൊ നമ്മളെന്തായാലും വെച്ചോക്കാം. നമ്മളിതിപ്പോ വീഡിയോക്ക് വേണ്ടിട്ട് എടുത്തതാണ്.
ഉണ്ടോ അങ്ങനെ കേറിക്കണേ.
കണ്ടോ, അതാണ് പേര്. നമ്മളെന്തായാലും നമ്മളെ കുട്ടികളെ എങ്ങനെ നോക്കണം അതുപോലെ തന്നെയാണ് അവരും നോക്കലിട്ടാ. എന്തായാലും ഞമ്മക്ക് നല്ല ഇത് കുട്ടികളൊക്കെ വിരിഞ്ഞ ഏ അല്ലേ ബ്രോ, കുട്ടികളൊക്കെ വിരിഞ്ഞാല് ഞങ്ങള് വിരിഞ്ഞതിന്റെ അല്ലെങ്കിൽ കേട് വന്നാ കേടുന്നതിന്റെ ഒക്കെ വീഡിയോസ് ഞങ്ങൾ വിടണ്ട്.
ആ കേടാ, ഞാൻ എടുത്തത് വിളിച്ചത്.
അതല്ലേ വിചാരല്ല, ഞാനും അതിലൊക്കെ അങ്ങനെ തന്നെ ചെയ്യാം.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം മൂന്ന് മണിക്കും അതുപോലെ തന്നെ ഏഴ് മണിക്കും ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് പെട്ടെന്ന് കാണാൻ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസുകൾ നമുക്ക് ഏറെ വൈകാതെ ഞാൻ വിടുന്നതാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.